ടെലിഗ്രാം സിഇഒ പവൽ ഡുറോവ് തന്റെ പതിനേഴ് ബില്യൺ ഡോളർ സമ്പത്ത് നൂറ്റിയാറ് മക്കൾക്ക് വിട്ടുകൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു.
Get credit cards and everything like that. Get hacked. Absolutely. But if you have WhatsApp on your phone and your battery is low and your phone goes dead, suddenly you can't get access to your messages.
ടെലിഗ്രാം സ്ഥാപകൻ പവൽ ഡുറോവ് തന്റെ കോടിക്കണക്കിന് ഡോളർ സമ്പാദ്യം നൂറ്റിയാറ് കുട്ടികൾക്കായി തുല്യമായി വിഭജിക്കുമെന്ന് പറയുന്നു.
Happened with the, with the printout of her WhatsApp messages in the police department.
അതിൽ ആറു പേർ സ്വാഭാവികമായി ജനിച്ചവരും നൂറിലധികം പേർ ബീജദാനത്തിലൂടെ ജനിച്ചവരുമാണ്.
So they basically intercepted and encrypted her messages, and they took me they transmitted this message, which I checked earlier today.
എന്നാൽ രണ്ടായിരത്തി അൻപത്തിയഞ്ചിന് ശേഷം മാത്രം ടെലിഗ്രാമിന്റെ സ്ഥാപകനും സിഇഒയുമായ ശതകോടീശ്വരനായ പവൽ Durov തന്റെ മുഴുവൻ സമ്പത്തും പതിനേഴ് ബില്യൺ ഡോളറിലധികം കണക്കാക്കുന്നു.
It was twelve, twelve million messages in Telegram, but on the other end of the communication there is two that is uh, dealing with the on that side.
തന്റെ നൂറിലധികം കുട്ടികൾക്കിടയിൽ വിഭജിക്കാൻ പദ്ധതിയിടുന്നതായി പ്രഖ്യാപിച്ചു. അവരിൽ ഭൂരിഭാഗവും ബീജദാനത്തിലൂടെയാണ് ഗർഭം ധരിച്ചത്. French മാസികയായ ലേ പോയിന്റിന് നൽകിയ അഭിമുഖത്തിൽ നാൽപ്പതുകാരനായ ഡുറോവ് കുറഞ്ഞത് നൂറ്റിയാറ് കുട്ടികളുടെ ജൈവിക പിതാവാണെന്ന് പറഞ്ഞു.
And actually, a lot of the services have appeared in that paradigm of communication, uh, communication, education, productivity, And I read only yesterday that one of the most successful developments.
അവരിൽ ആറുപേർ മൂന്ന് വ്യത്യസ്ത പങ്കാളികളിൽ നിന്ന് സ്വാഭാവികമായി ഗർഭം ധരിച്ചവരാണ്. ബാക്കിയുള്ള നൂറിലധികം പേർ പതിനഞ്ച് വർഷം മുമ്പ് അദ്ദേഹം ആരംഭിച്ച അജ്ഞാത ബീജദാനത്തെ തുടർന്ന് പന്ത്രണ്ട് രാജ്യങ്ങളിലാണ് ജനിച്ചത്.